ജോസ്കോ ഇനി സംശുദ്ധമായ ചെറുപുഴയിൽ തിരുവല്ലയിൽ നടന്ന കേരള മാസ്റ്റേഴ്സ് നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലയ്ക്ക് മികച്ച നേട്ടം ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച ബിജു ജോസഫ് മാപ്പിളപ്പറമ്പിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയും ഒരു വെങ്കലവും നേടി മേലഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മാസ്റ്റർ സജി ജെയിംസിന് നാല് വെള്ളി ലഭിച്ചു കാസർഗോഡ് അക്വാട്ടിക് അസോസിയേഷൻ പ്രസിഡന്റാണ് ബിജു ജോസഫ് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം നിന്റെ കളിയും ചിരിയും പിന്നെ നിന്റെ ആ കുട്ടി ചോദിച്ചു തരില്ല ഇതേ എനിക്ക് എന്റെ അമ്മ തന്നതാ മുത്തശ്ശിക്ക് താരം എടുത്തതാ അമ്മ കൊടുത്തത് അപ്പി ശരിക്കുംറിയോ ഇതെനിക്ക് തരുമോ ചില ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ